ഹായ്.
ഹായ്.
അപ്പൊ തമ്മിൽ നിങ്ങൾ കണ്ടതുപോലെ muthappan നമുക്ക് സ്വർണം തന്നു അല്ലേ?
അതെ, muthappan നമുക്ക് സ്വർണം.
അതെങ്ങനെയാന്നല്ലേ, അതായത് ജനുവരി മാസം അല്ലെ? ജനുവരി മാസം നമ്മൾ പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ കുടുക്കിമുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഒരു ഡിസ്പെൻസറി, ഒരു ക്ലിനിക് ഉണ്ട്.
ആ, ജനുവരി മാസം. ആ, ഇതുണ്ട്. ആ, കാരുണ്യ അല്ലെ?
ആ ക്ലിനിക്കിൽ പോയ സമയത്ത്, ആ കാരുണ്യ ക്ലിനിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിനിക് ഉണ്ട്. അപ്പൊ അവിടെ പോയ സമയത്ത് രണ്ട് കുട്ടികൾ, ചെറിയ കുട്ടികളാട്ടോ, അവർ വന്നിട്ട് പിന്നെ ഒരു കൂപ്പൺ നമുക്ക് എനിക്ക് തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഇപ്പം പൈസ ഇല്ല, ഒരു 5 മിനിറ്റ് നിൽക്ക്, ഞാൻ ഇപ്പൊ ദൈവം പൈസ ഉണ്ടായിനി, മേലെ കയറി, ഞാൻ ഹോസ്പിറ്റലിൽ ഇവിടെ എത്തി.
ആ, ഞാൻ അപ്പത്തേക്ക് മേലെ കേറി പോയിനേനു, ഇവളെ കാണിക്കണ്ടിട്ട് അങ്ങനെ പോയതാ.
അതെ, എന്നിട്ട് ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് നിൽക്ക്, ഇപ്പം വരുന്നു മോനെ എന്ന് പറഞ്ഞിട്ട് മേലെ പോയി.
ഉം.
അപ്പോൾ ഇവിടുത്തെ പോയിട്ട് പൈസയും വാങ്ങിച്ച് വരുമ്പോഴത്തേക്ക് കുട്ടികളെ കാണുന്നില്ല.
ആ, അവര് പോയി പോയി.
അവര് അവിടുന്ന് പോയി, 5 മിനിറ്റ് ലേറ്റ് ആയല്ലോ, അവര് പോയി. പിന്നെ എനിക്ക് വല്ലാത്ത മനസ്സിനൊരു അസ്വസ്ഥത.
ആ, അതെ.
അവര് ചോദിച്ചിട്ട് കൂപ്പണ് മുറിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അല്ലേ, അത് വാങ്ങിക്കായിട്ട് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത, കൊടുക്കാൻ പറ്റിയില്ല.
ആ, അതെ. ആ, കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
ഞാനെന്താക്കി, അവരെ തേടിപ്പോയി നോക്കൂ, കണ്ടു. ഞാൻ എൻ്റെ അവരുടെ അടുത്തുനിന്ന് കൂപ്പണ് മുറിച്ചു.
ഉം.
അത് ഏകദേശം എനിക്കൊന്ന് രണ്ടാഴ്ചക്ക് മേലെയായി സംഭവം നടന്നിട്ട് അല്ലേ, ഒരു മാസത്തിന് മേലെയായി, ഒരു മാസം ഏകദേശം ആയിട്ടുണ്ടാവും.
ആ, രണ്ടാഴ്ച ഒരു മാസായി. ജനുവരി 2-ാം തീയതി അങ്ങനെ പറ്റാന്ന് തോന്നുന്നു.
അതെ അതെ അതെ, അങ്ങനെയായിട്ടാണ് സംഭവം ഉള്ളത്.
ഉം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഫെബ്രുവരി 7-ാം തീയതി, അതായത് പിന്നെ ഇന്നലെ ഈ വീഡിയോ എടുക്കുന്ന തലേ രാത്രി എന്നെ വിളിച്ചിട്ട് അവിടെ നിന്നുള്ള muthappan മടപ്പുരക്കുള്ള അവര് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ രാഹുലല്ലേ, പിന്നെ മുത്തപ്പൻ്റെ മറ്റേ സമ്മാന കൂപ്പണിലെ രണ്ടാം സമ്മാനമായ പിന്നെ സ്വർണ്ണ നാണയം നിങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അവര് വിളിച്ചു പറഞ്ഞു അല്ലേ.
ആ, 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 അതെ. ആ, ഗോൾഡ് കോയിൻ. അതെ.
അപ്പോ ഒരുപാട് പ്രതീക്ഷിക്കാണ്ടെന്ന് വെച്ചാല് എനിക്ക്
പ്രതീക്ഷിക്കാണ്ട് എന്നല്ല, പ്രതീക്ഷ എന്തോ ഉണ്ടായി കേട്ടാ സത്യം പറഞ്ഞാല്.
കറക്റ്റായിട്ട് നല്ല പ്രതീക്ഷ, എന്തോ ഒരു പ്രതീക്ഷ. കാരണം വെച്ചാല് ഒരു നിമിത്തം പോലെ അല്ലേ, അവര് വന്നിട്ട് ചോദിക്കല് നല്ല ഇതായി.
ആ, അന്ന് ആ രാഹുലേട്ടൻ തേടി പിടിച്ചിട്ടല്ലേ കൊണ്ട് കൊടുത്തേ.
ഞാൻ തേടി പിടിച്ചിട്ട് പോയതാ, കാരണം ഞാൻ സമ്മാനം വിചാരിച്ചിട്ട് പോയതല്ല.
ആ, എന്നിട്ട് ആ ആ വിചാരിച്ചിട്ടല്ല.
രണ്ട് കുട്ടികൾ വന്നിട്ട് ഏട്ടാ ഒരു കൂപ്പൺ മുറിക്കുമെന്ന് ചോദിച്ചപ്പോ പിന്നെ നമുക്ക് എന്തായാലും ഇതാവുമല്ലോ, നമ്മൾ ആയിക്കോട്ടെ മുറിക്കാന്ന് പറഞ്ഞിട്ട് ഒരു 50 രൂപേന്റെ കൂപ്പണാണ് നമുക്ക്.
അതെ. ആ, അതെ. ആ, എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് നമ്മള് ഷോർട്സ് വീഡിയോസ് എല്ലാം എടുത്ത്, എന്നിട്ട് വൈകുന്നേരം രാവിലെ പറഞ്ഞ് ഈ കൂപ്പൺ നീ സൂക്ഷിച്ചു വെക്കണേ എന്ന് പറഞ്ഞ് എന്നോട്.
അതും മാത്രം സൂക്ഷിച്ച് വെക്കണം. അത് കൂപ്പൺ എടുത്താട്ടെ ഒന്ന് കൂപ്പൺ എടുക്കുക. അപ്പോ പിന്നെ നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്ന കുട്ടികളാട്ടോ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, യൂട്യൂബർ അല്ലേ ചേട്ടാ ഒരു കൂപ്പൺ എടുക്കും, നമ്മളെ മുത്തപ്പന്റെ ക്ഷേത്ര മടപ്പുരയിൽ ചെറിയൊരു ഉത്സവം ഇതാണ്, അപ്പോൾ ഒരു കൂപ്പൺ എടുത്ത് സഹായിക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ എടുത്ത കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷ അല്ലേ വന്ന് ആ കൂപ്പൺ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ, അതെ, ഇതാ.
ഇതാ ഇതാണ് കൂപ്പണ്, കാണുന്നുണ്ടോ? ഇതാ ഒന്നാം സമ്മാനം ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനം ഗോൾഡ് കോയിൻ.
ഉം, ഉം,
ഇതാ ഇതാണ് നമ്പർ 1406 അല്ലേ?
ഉം. അതെ.
ഒരു സംഭവമായി പോയി അല്ലേ, ഒരു ലോട്ടറി അടിച്ച പോലത്തെ ഒരു സംഭവമായി പോയി.
ഇതാ നോക്ക് നോക്ക്. അതെ.
സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നാളെ രാവിലെ വന്നിട്ട് നിങ്ങൾ വാങ്ങിച്ചോന്നാ പറഞ്ഞത്, നമ്മൾ നേരെ അവിടത്തേക്ക് പോകുന്നതാണ്.
ഉം,
അതിനെക്കാട്ടി മുമ്പ് പിന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്.
അതെ. അതെ. ഉം,
അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നിട്ട് ഒരു പാർക്കിന്റെ അടുത്ത് നിന്നിട്ട് നമ്മളൊരു ഇന്റർവ്യൂ എടുക്കുന്നത്.
അതെ.
അപ്പൊ നമുക്ക് അധികം വലിച്ചു കിട്ടുന്നു വേണ്ട, നേരെ അവിടെ പോയിട്ട് വാങ്ങിക്കാം അല്ലേ?
അതെ, നമുക്ക് അവിടെ പോയിട്ടുള്ളത് കാണാം.
ശിവ പോയിട്ട് വാങ്ങിക്കാം അല്ലേ നമുക്ക്?
നിക്കാം.
വാങ്ങിക്കാം. ഓക്കെ, വാ കയറിക്കോ എന്നാൽ.
അതിലൂരി പോണം. ആ, പോകാം.
അപ്പൊ നേരെ എന്നാൽ കുടുക്കിമൊട്ട മുത്തപ്പന്റെ മടപ്പുര.
ഉം, മടപ്പുരയിലേക്ക് പോകാം.
ഓക്കെ, അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം അല്ലേ? വാ. ഏ വാ വാ വാ. ഏതേ ചെരുപ്പ് അയച്ചില്ലേ? ഇതാണ് കേട്ടാ നമ്മളെ രണ്ടാമത്തെ 1406 രാഹുൽ കുടിക്കമൊട്ട ശ്രീ muthappan മടപ്പുര സമ്മാന കൂപ്പൺ 2025 നറുക്കെടുപ്പ് ഫലം. ഇതാണ് കേട്ടാ നമ്മളെ മടപ്പുര, കുടിക്കമൊട്ട മടപ്പുര.
എടുക്കട്ടെ, കൊടുക്കട്ടെ. ഇനി അടുത്തന്നെ 2 പവൻ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ സമ്മാനം അല്ലേ, നമ്മളെ കൈമ കെട്ടിയിട്ടുണ്ട്.
ആ അതെ, നമ്മളെ കൈമ കിട്ടിയിട്ടുണ്ട്.
കാണിച്ചു തരാം. കാണിച്ചു കൊടുത്തേക്കുന്നത്.
ഇതാ.
ആ എടുക്ക്, പുറത്തെടുക്ക് പുറത്തെടുക്ക്. കുറച്ച് ഇതാണ് കേട്ടാ നമ്മളെ സെക്കൻഡ് പ്രൈസ് അല്ലേ?
അതെ, സെക്കൻഡ് പ്രൈസ്.
ആ സാധനം ചെറുതാണെങ്കിലും അതിന്റെ മൂല്യം ഒരു ഒന്നൊന്നര മൂല്യം അല്ലേ?
അതെ, നമ്മളെ മുത്തപ്പന്റെ സമ്മാനല്ലേ, അത് നമ്മളെ മനസ്സിൽ വലിയ സ്ഥാനം.
സമ്മാനല്ലേ? ഹാപ്പി, സത്യം ഭയങ്കര വലിയൊരു സാധനം തന്നെ.
അതെ
കാരണം വെച്ചാല് അത്രയും ഹാപ്പി തന്നെ നമ്മള്.
അതെ, അത്രയും ഹാപ്പി.
ആ നമ്മളുള്ളത് വെച്ചാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലാട്ടാ, ഒരു വയലിന്റെ അടുത്ത് വന്നിട്ട് നിന്നിട്ടാ ഉള്ളെ.
അവിടെ ഇരിക്ക്.
എന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഇതാ ഇനി ഇപ്പുറത്തെല്ലാം നോക്കാം.
ഇതാ അതിന്റെ ഡിസൈൻ എന്റെ കയ്യിൽ വെച്ച ഉള്ളം കയ്യിൽ വെച്ചിട്ടാണ്. ഇതാ ഇതാണ് കേട്ടാ, കാണുന്നുണ്ടോ അറിയില്ല, കണ്ടാ? ഇതാണ് നമ്മുടെ ഗോൾഡ് കോയിൻ. അടിപൊളിയായി അല്ലേ? അപ്പൊ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണം ചോദിച്ചിട്ടല്ലേ?
അതെ അതെ.
ഇന്നലെ ആ വിളി വന്നേരം ഞാൻ പറഞ്ഞു ഒരു വ്ളോഗ് ആക്കാം നമുക്ക്,
ആ, ഇന്നലെ ആ വിളി വന്നേരം ഞാൻ പറഞ്ഞ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാരും കാണട്ടെ എന്ന് പറഞ്ഞു.
ആ നമ്മുടെ ചാനലില് സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാന്ന്. അപ്പൊ അങ്ങനെയുള്ളത് നമുക്ക് ഒരു അല്ലേ, ഇതൊരു ഭാഗ്യം, സെക്കൻഡ് പ്രൈസ് കിട്ടിയത് അല്ലേ?
ഭാഗ്യം. അതെ, സെക്കൻഡ് പ്രൈസ്. അതെ, അനുഗ്രഹം.
ദൈവത്തിന്റെ അനുഗ്രഹം അങ്ങനെ വിചാരിക്കുന്നു അല്ലേ ശിവനെ? അപ്പൊ ശിവനെ കുട്ടിയാണ് കേട്ടാ നമ്മളെ സമ്മാനം ഏറ്റുവാങ്ങി.
അതെ.
ശിവനെ ഹായ ഏട്ടൻ പറഞ്ഞു വന്ന പിന്നെ മോളെ കൈമ തന്നെ സമ്മാനം കൊടുക്കാൻ നോക്കി.
ആ അതെ, കൊടുക്ക.
ആ
ഇനി അടുത്ത പ്രാവശ്യം എന്താണ് 2 പവൻ വാങ്ങണം എന്നെല്ലാം പറഞ്ഞു.
പിന്നെ 2 പവൻ കിട്ടും. അദ്ദേഹത്തിന്റെ വാക്ക് പൊന്നാവട്ടെ അല്ലേ?
അതെ.
നല്ലൊരു മനുഷ്യൻ ശ്രീധരാട്ടൻ അല്ലേ? ചീരാട്ടൻ നമുക്ക് അദ്ദേഹം നമുക്ക് തന്നെ. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം. നമ്മുടെ സന്തോഷം നിങ്ങളെയും അറിയിച്ചെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ?
അതെ, അറിയിച്ചു.
ഇനിയും എല്ലാവർക്കും പിന്നെ ഇതേപോലെ അല്ലേ 2025 നല്ലൊരു നാളുകൾ കിട്ടട്ടെ എന്ന് ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആ, നല്ലൊരു വർഷം ആവട്ടെ. ഉം,
ഇനി നിങ്ങളെ പിന്നെ സഹകരണം സപ്പോർട്ടും നിങ്ങളെ എപ്പോൾ നമുക്ക് ആവശ്യം തന്നെയാണ്.
ഉം. നമുക്ക് വേണം.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല.
അതെ.
എന്നാ പിന്നെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക്.
ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ, ബൈ.
അതുവരേക്കും ബൈ.